കൂടുതൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ചോദിച്ച പ്രേക്ഷകർക്ക് ആര്യയുടെ വക സമ്മാനം എത്തിക്കഴിഞ്ഞു. ഇതാ കൂടുതൽ വിവാഹ നിശ്ചയ ചിത്രമെന്ന് പറഞ്ഞുകൊണ്ട് Arya പങ്കുവച്ചിരിക്കുന്ന വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Engagement അല്ലെങ്കിൽ വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞാൽ മോതിരമാറ്റ ചടങ്ങായതുകൊണ്ട് തന്നെ അത് നിങ്ങൾ പ്രതീക്ഷിക്കരുതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ Arya. നേരത്തെ തന്നെ Sibin എൻ്റെ മുന്നിൽ മുട്ടുകുത്തി എനിക്ക് റിങ് എക്സ്ചേഞ്ച് ചെയ്തിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും ഇത് കണ്ടതാണ്. അതുകൊണ്ട് അത് മറ്റൊരു ചടങ്ങിലേക്ക് മാറ്റി നിർത്തുന്നില്ല. പകരം ഞങ്ങൾ പരസ്പരം ഹാരം കൈമാറി സ്നേഹം കൈമാറി കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഈ ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. ചെറിയ മനോഹരമായ ചടങ്ങാണ്. ഞങ്ങൾക്ക് വളരെയധികം അടുത്തു വേണ്ടപ്പെട്ടവരും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങാണെന്ന് പറഞ്ഞുകൊണ്ട് Arya പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഐവറിയും ക്രീമും നിറത്തിലുള്ള ഒരു നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും എത്തിയത്. കാഞ്ചീപുരം സാരി തന്നെയാണ് ഇത്തവണയും ഇപ്പോൾ Arya ഉടുത്തിരിക്കുന്നത്. വളരെയധികം ഭംഗിയായി തന്നെയാണ് ഇവർ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നതെന്ന് പറയാം. പ്രത്യേകമായി ചെയ്തെടുത്ത ഒരു ഡ്രസ്സ് തന്നെയാണ് ഇതെന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം ഇവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ആര്യയും അത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നൊരു വാർത്തയാണിതെന്നും പ്രേക്ഷകരുടെ അടുത്ത് തന്നെ ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമൊക്കെ പറയുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വളരെയധികം തന്നെ സ്പെഷ്യലായൊരു ദിവസമാണ്. വളരെയധികം ഐവറിയും ഗോൾഡും ഒക്കെ ഫിൽ ചെയ്തിട്ടുള്ളൊരു ദിവസം. ഒരുപാട് വൈറ്റും ഐവറിയും ഗോൾഡും ഞങ്ങൾ ഫില്ല് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെ പറയണം. അങ്ങനെ ഏറ്റവും കൂടുതൽ ആഗ്രഹത്തോടെ കണ്ട ഒരു സംഭവമാണെന്ന് പറയുന്നു. സ്നേഹവും സ്നേഹത്തിനധികമായിട്ടുള്ള ബോണ്ടിങ്ങും എല്ലാം ഇതിൽ കാണാം. അങ്ങനെ ഞങ്ങളധികം കാത്തിരുന്നൊരു ദിവസമാണിത്. അതുകൊണ്ട് തന്നെ വാക്കുകളാൽ ഞങ്ങൾക്ക് വർണ്ണിക്കാനാകില്ല. റിസോർട്ടിൽ വെച്ച് നടന്നത് ഞങ്ങളുടെ ഏറ്റവും നല്ല നിമിഷങ്ങൾ തന്നെയായിരുന്നു. വെള്ള റോസാപ്പൂക്കളും അതിൻ്റെ ഇതളുകളും ചേർത്ത ഹാരം പരസ്പരം അണിയിച്ചു ഞങ്ങൾ സ്വന്തമായി എന്നറിയിച്ചു. അതിലൂടെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരെയും ഇത് കണ്ടത്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ചടങ്ങുകളെല്ലാം ഞങ്ങൾ നടത്തി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചടങ്ങുകളും ഞങ്ങളെല്ലാവരെയും കൊണ്ട് ചെയ്യിപ്പിച്ചു. എല്ലാം അതിൻ്റെതായ രീതിയിൽ തന്നെ നടന്നു. ഖുഷി ബേബി ആയിരുന്നു എല്ലാത്തിനും കൂടെ നിന്നത്. അവളായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. അത് തന്നെയാണ് അവൾ ആഗ്രഹിച്ചതുപോലെ നടത്തിയെടുത്തതെന്നും Arya ഇപ്പോൾ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാക്കുകളാൽ ഏറ്റെടുക്കുന്നുവെന്ന് പറയാം. കൃത്യമായി ഇതിനെക്കുറിച്ചുള്ള വാക്കുകളെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ ഇക്കാര്യത്തിലുള്ള വാക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. നിരവധി പേരാണ് വാർത്തകൾ ഇപ്പോൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആര്യയുടെയും സിബിന്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന കാര്യം തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ആര്യയുടെയും സിബിന്റെയും വിവാഹ ചിത്രത്തിന് കാത്തിരുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് വൈറലായി മാറുന്നതെന്ന് പറയണം. ആരാധകരോടൊപ്പം തന്നെ സ്നേഹം അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോൾ. ആരാധകരോടൊപ്പം തന്നെ നിരവധി പേര് ഇതിനെക്കുറിച്ചുള്ള സ്നേഹവും അംഗീകാരവും ഒക്കെ തന്നെയും അറിയിക്കുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിപ്പെടുത്ത ഒന്ന് തന്നെയായി മാറുകയാണ് ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.